ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം സോണിച്ചൻ നാൽപ്പതാംകുളമാണ്. ഞാൻ ഇപ്പോൾ ടൗണിൽ പോയി, ചങ്ങനാശ്ശേരി, എൻ്റെ ഏറ്റവും അടുത്ത ടൗണ് ചങ്ങനാശ്ശേരിയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ ആലപ്പുഴ ജില്ലയാണെങ്കിലും ആ ചങ്ങനാശ്ശേരി കോട്ടയം ബോർഡറാണ്. അപ്പൊ ചങ്ങനാശ്ശേരി ടൗണാണ് എനിക്ക് ആലപ്പുഴ ടൗണിനേക്കാളും അടുപ്പം. അപ്പോൾ ഞാൻ ഇന്ന് ടൗണിൽ പോയി. ടൗണിൽ പോയപ്പോൾ ഭയങ്കര മഴ. ഞാൻ ആ മഴയ മഴയത്ത് പോയി കുറച്ച് സാധനങ്ങൾ, ഓണമൊക്കെ അല്ലേ, കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാം എന്നും പറഞ്ഞ് ഞാൻ അവിടെ നിൽക്കുമ്പോൾ സപ്ലൈകോയിൽ ഭയങ്കര തിരക്കാണ്. അപ്പം ഞാൻ വിചാരിച്ചത് സപ്ലൈകോയിൽ നമുക്ക് നമ്മുടെ ഗവൺമെന്റ് നൽകുന്ന ഒരു സംഭവമാണല്ലോ, അപ്പോൾ ഓണത്തിന് സ്പെഷ്യൽ കിറ്റും കാര്യങ്ങളും ഒക്കെ സപ്ലൈകോയിൽ കൊടുക്കുന്നുണ്ട് എന്ന് വീട്ടിൽ നിന്നിങ്ങനെ പറഞ്ഞായിരുന്നു. അപ്പം ഞാൻ എന്നെ അടുത്ത് അന്നാ ഒന്നും പഠിച്ചില്ല, നമ്മുടെ ഗവൺമെന്റ് ഓണത്തിന് നമുക്ക് തരുന്ന ഒരു ഓണക്കിറ്റാണല്ലോ. അപ്പം ഞാൻ എന്നാ ഒരു കിറ്റ് നമുക്കും മേടിക്കാം എന്നും പറഞ്ഞ് ഞാൻ ആ സപ്ലൈകോയിൽ പോയി. അങ്ങനെ സപ്ലൈകോയിൽ പോയി സാധനങ്ങളൊക്കെ മേടിച്ചു. ഭയങ്കര മഴയായിരുന്നു. ഞാൻ മഴയൊക്കെ നനഞ്ഞ് വീട്ടിൽ വന്നു. ഇപ്പം വീട്ടിൽ വന്ന് കയറി ഏതാണ്ട് ഏഴരയായി വൈകിട്ട്. ഭയങ്കര മഴയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ നനഞ്ഞ് കുളിച്ചു. ഏതായാലും ഞാൻ വീട്ടിൽ വന്നു. അപ്പോൾ നമുക്ക് നോക്കാം എന്തൊക്കെയാണ് നമ്മുടെ ഓണക്കിറ്റിൽ കിട്ടിയിരിക്കുന്നത് എന്നൊക്കെ നമുക്കൊന്ന് നോക്കാം. ഏഹ് നമുക്ക് അതിലേക്കൊന്ന് കിടക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഓണക്കിറ്റ്, സപ്ലൈകോ സമൃദ്ധി എന്ന് പറഞ്ഞ ഓണക്കിറ്റ് ഇതാണ്. ഇതാണ് നമ്മുടെ കേരള സർക്കാർ ഗവൺമെന്റ് നമുക്ക് ഈ വർഷത്തെ ഓണക്കിറ്റായിട്ട് നമുക്ക് തരുന്നത്. അപ്പോൾ ഞാൻ മേടിച്ചിരിക്കുന്നത് ആയിരം രൂപയുടെ കിറ്റാണ് കേട്ടോ. ആയിരം രൂപയുടെ കിറ്റാണ്. അപ്പോൾ ഇത്രയും സാധനം നമുക്ക് ആ കിറ്റിലുണ്ട്. അപ്പൊ നമുക്ക് നോക്കാം ഓരോന്ന് എന്തൊക്കെയാണെന്നൊക്കെ നമുക്ക് നോക്കാം. അപ്പൊ ഞാൻ അരി മേടിച്ചിട്ടുണ്ട് കേട്ടോ. ഇതിൽ ആ കിറ്റിൽ കിട്ടുന്നതാണ് അരി. ഇത് എത്രയാണോ അഞ്ച് കിലോ ആയിരിക്കും. അതുണ്ട്, അരിയുണ്ട്. അപ്പോ നല്ല അരിയാണ്, വെള്ളയരിയാണ്, ജയയുടെ അരിയാണ് ഞാൻ മേടിച്ചത്, ജയ. അപ്പോൾ അതുണ്ട്. പിന്നെ നമുക്ക് കിറ്റൊക്കെ ഒന്ന് തുറന്ന് നോക്കാം എന്തൊക്കെയാണ് കിറ്റിലുള്ളതെന്നൊക്കെ. അപ്പോൾ ഇതെന്താണ് സംഭവം നോക്കട്ടെ. അപ്പോൾ ഇത് ശർക്കരപ്പൊടിയാണ് കേട്ടോ, ശർക്കരപ്പൊടിയാണ്. ഇത് അര കിലോയാന്ന് തോന്നുന്നു ശർക്കരപ്പൊടി. അതുണ്ട്. അതിന്റെ വില ഇതേ കൊടുത്തിരിക്കുന്ന എം ആർ പി എത്രയാണ്? എൺപത്തി ഏതാണ്ട അറുപത്താറ് കേട്ടോ, അറുപത്താറ്, സോറി അറുപത്താറ് രൂപയുടെയാണ്. അപ്പോൾ ഒരു അര കിലോയുടെ ശർക്കരപ്പൊടിയുണ്ട്. പിന്നെ നമുക്ക് അതിൻ്റെ അകത്ത് വരുന്നത് ആശീർവാദ ആട്ടയാണ്. ആശീർവാദ ആട്ട കണ്ടോ, ആശീർവാദ ആട്ടയുടെ ഒരു ഇതുണ്ട്. അത് ഒരു കിലോയുടെയാന്ന് തോന്നുന്നു, കണ്ടോ, ആശീർവാദ ആട്ട അതുണ്ട്. പിന്നെ നമ്മൾ മേടിക്കുമ്പോൾ നോക്കുമ്പോൾ ഇതാ പുട്ടുപൊടിയാണ് കേട്ടോ, പുട്ടുപൊടിയുണ്ട്, പുട്ടുപൊടി പുട്ടുപൊടി. അപ്പോൾ ഇത് ശബരിയുടെ കേട്ടോ, ശബരിയുടെ പുട്ടുപൊടിയാണ് ഇത്. അത് ഒരു കിലോ പാക്കറ്റാണ്, അതും മാറ്റി വെക്കാം. പിന്നെ നമുക്ക് ഉള്ളത് ഓണത്തിന് പായസം കുടിക്കാൻ വേണ്ടി പാലട പായസം ശബരിയുടെ തന്നെയാണ് കേട്ടോ, അതും ശബരിയുടെ തന്നെയാണ് പാലട പായസം. അത് ഇരുന്നൂറ് ഗ്രാമിൻ്റെ കേട്ടോ അത് കിട്ടിയിരിക്കുന്നത്. അത് നമുക്ക് മാറ്റി വെക്കാം. പിന്നെ ഉള്ളത് ഇതിൻ്റെ അകത്ത് കിറ്റിൽ നമുക്ക് നോക്കാം. പിന്നെ ഇതെന്താണ്? ഇത് മാങ്ങ അച്ചാറാ കേട്ടോ, കടുമാങ്ങ, കട്മാങ്ങ, അതായത് കടുമാങ്ങയാണ്, ആ അച്ചാറാണ്. ഓണത്തിന് സദ്യയൊക്കെ വിളമ്പുമ്പോൾ അതിൻ്റെ കൂടെ നമുക്ക് ഉച്ചയൂണിൻ്റെ കൂടെയൊക്കെ എടുക്കാൻ പറ്റിയ ഒരു മാങ്ങ അച്ചാറാണ്, അതുകൊണ്ട്. പിന്നെ നമുക്ക് വരുന്നത് എന്താണ്? പഞ്ചസാരയാണ് കേട്ടോ. അത് പാക്കറ്റ് ഒരു കിലോയുടെ എല്ലാം നല്ല പൊതിഞ്ഞ് നല്ല അടിപൊളിയായിട്ട് കവറാക്കി വെച്ചിരിക്കുകയാണ്, അതുണ്ട്. പിന്നെ നമുക്ക് വരുന്നത് എന്താണ്? മഞ്ഞൾപ്പൊടി, മഞ്ഞൾപ്പൊടി അതുണ്ട്. അതൊരു നൂറ് ഗ്രാമിൻ്റെ കേട്ടോ, നൂറ് ഗ്രാമിൻ്റെ ഒരു മഞ്ഞൾപ്പൊടിയുണ്ട്. പിന്നെ ആ പായസം ഉണ്ടാക്കാൻ പറ്റിയ നെയ്യാണ് കേട്ടോ, നെയ്യാണ്, മിൽമയുടെ നെയ്യാണ് ഇത് വെച്ചിരിക്കുന്ന, മിൽമയുടെ നെയ്യാണ്, അതുണ്ട്. പിന്നെ ഉള്ളത് എന്താണ്? ജീരകം, ജീരകമുണ്ട്, പെരുംജീരകമാണ്, ജീരകമൊക്കെ ഉണ്ട്. അല്ല, പെരുംജീരകമല്ല, ചെറിയ ജീരകം, ചെറിയ ജീരകം അതുണ്ട്. പിന്നുള്ളത് ആ പരിപ്പ് ഉണ്ടോ, ഇതൊക്കെ ചെറിയ പരിപ്പാണ് കേട്ടോ, ചെറിയ പരിപ്പാണ്, അതുണ്ട്. ഇതൊക്കെ കാക്കിലോ തോന്നുന്നു. പിന്നെ ഇതെന്താണ്? ഉലുവ, ഉലുവയുടെയും ചെറിയ പാക്കറ്റ് കേട്ടോ, അതുണ്ട്. പിന്നെ നമുക്ക് വരുന്നത് ആ അര കിലോയുടെ കടല, കറി വെക്കാനായിട്ടുള്ള കടലയാണ്, അതുണ്ട്. അത് തൊലിയുള്ള കടലയാണ്, തൊലിയുള്ള കടലയാണ്. ഞാൻ സാധാരണ തൊലിയില്ലാത്തതാണ് മേടിക്കുന്നത്, കാരണം എനിക്കതാകുമ്പോഴത്തേന് കഴിക്കാനൊക്കെ വളരെ എളുപ്പമാണ്. അതുകൊണ്ടൊക്കെ പിന്നെ ഇതാ പിന്നുള്ളത് കടുക്, അതുണ്ട്. അത് ഇതിൻ്റെ അകത്ത് ചെറിയൊരു പാക്കറ്റാണ്. അത് ഈ പറഞ്ഞ കണക്ക് നൂറ് ഗ്രാമിൻ്റെ നൂറ് ഗ്രാമിൻ്റെ നൂറ് ഗ്രാമിൻ്റെ കടുക. പിന്നെ നമുക്കുള്ളത് ഇത് വലിയ പരിപ്പാണ് കേട്ടോ, വലിയ പരിപ്പ് വലിയ പരിപ്പ് വലിയ പരിപ്പ്. ഇതൊക്കെ നമുക്ക് എന്താണ് സാമ്പാറിൻ്റെ കൂടെ ഒക്കെ ഇടാം, അങ്ങനത്തെ ഉണ്ട്. പിന്നെ വരുന്നത് പിന്നെ എന്താണ് ശബരിയുടെ തന്നെ ഗോൾഡ് പ്രീമിയം ചായപ്പൊടി കേട്ടോ. ഇതാ ചായപ്പൊടിയൊക്കെ ഉണ്ട്, അപ്പോൾ അതുണ്ട്. അത് ഇരുന്നൂറ്റമ്പത് ഗ്രാമിൻ്റെ ചായപ്പൊടി. ആ പിന്നെന്താണ്? പിന്നെ സാമ്പാർ പൗഡർ, സാമ്പാർ പൊടിയാണ്, സാമ്പാർ പൊടി അതുണ്ട്. അത്രയും സാധനം. പിന്നെ ബാഗ് കൂടെ കൂട്ടിയാണ്, എണ്ണത്തിൽ ഇതും വരും കേട്ടോ. അപ്പൊ ഇതുകൂടെ വരുന്നുണ്ട്. അപ്പൊ നമുക്ക് എത്ര കൂട്ടം ഉണ്ടെന്ന് നോക്കാം. ബാഗ്. അപ്പോ നമ്മളുടെ ഓണത്തിന്റെ കിറ്റ് നാളെ കൂടെ ഉള്ളൂ, കാരണം ലാസ്റ്റ് ദിവസം നാളെയാ. പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ മറ്റന്നാൾ തിരുവോണം അവധിയാണ്. അപ്പൊ മേടിക്കേണ്ടവരൊക്കെ നാളെ പോയി തീർച്ചയായും മേടിച്ചിരിക്കണം. അതായത് തിരുവോണത്തിന് കട ഈ കടയൊന്നുമില്ല. അപ്പൊ അതിന് മുമ്പ് എല്ലാവരും പോയി മേടിക്കണം. വൈകുന്നേരത്തിന് മുമ്പ് പോയി സാധനമൊക്കെ മേടിക്കണം. കാരണം ഇത് നമുക്ക് ഗവൺമെന്റ്, കേരള സർക്കാർ നമുക്ക് തരുന്ന ഒരു ഇതാണ്. അപ്പൊ നമ്മുടെ അവകാശം കൂടാണ് നമ്മൾ പോയി മേടിക്കുക. കാരണം ഗവൺമെന്റ് നമുക്ക് തരുന്ന സംഭവമാണ്. അപ്പോൾ അത് മേടിക്കേണ്ട ഉത്തരവാദിത്വം നമുക്കുമുണ്ട്. അപ്പോൾ ഓണത്തിനും അങ്ങനെയൊക്കെയുള്ള സ്പെഷ്യൽ അവസരങ്ങളിലാണ്, പ്രത്യേകിച്ച് ഓണക്കാലത്താണ് ഇതുപോലെ നമുക്ക് കിറ്റുകളും കാര്യങ്ങളൊക്കെ കൂടുതലായി കിട്ടുക. അപ്പോ ഇതാണ് നമ്മുടെ ഇപ്രാവശ്യത്തെ കേരള സർക്കാർ നമുക്ക് വേണ്ടി തരുന്ന ഓണക്കിറ്റും കാര്യങ്ങളൊക്കെ. കുഴപ്പമില്ല, സംഭവങ്ങളൊക്കെ കുഴപ്പമില്ല എന്ന് എനിക്ക് തോന്നുന്നു. സാധനങ്ങളൊക്കെ സ്റ്റാൻഡേർഡ് സാധനങ്ങളൊക്കെ കുഴപ്പമൊന്നുമില്ല, എല്ലാം നല്ല ഇതാണ്. പക്ഷെ എണ്ണയില്ല. അങ്ങനത്തെ എണ്ണയ്ക്കൊക്കെ വില കൂടിയോണ്ടായിരിക്കാം എണ്ണ ഇപ്പൊ ഓയിൽ ഒന്നുമില്ല. അതായത് നമ്മുടെ കിറ്റിൻ്റെ അകത്ത് ഒന്നും വന്നിട്ടില്ല. അതായത് ഈ പറഞ്ഞ വെളിച്ചെണ്ണ വന്നിട്ടില്ല. അതുപോലെ ഈ പറഞ്ഞ എന്താണ് പാം ഓയിലോ അങ്ങനെയുള്ള ഓയിലോ സൺഫ്ലവർ ഓയിലോ ഒന്നുമില്ല. എല്ലാ പ്രാവശ്യവും കിറ്റിൻ്റെ അകത്ത് വെളിച്ചെണ്ണയും കാര്യങ്ങളും ഒക്കെ നമുക്ക് കിട്ടിക്കൊണ്ടിരുന്ന ഇത് ആയിരം രൂപയുടെ കിറ്റാണ് ഞാൻ മേടിച്ചത്. ചങ്ങനാശ്ശേരി പ്രൈവറ്റ് സ്റ്റാൻഡ്, പഴയ പ്രൈവറ്റ് സ്റ്റാൻഡിന്റെ പുറകിലുള്ള സപ്ലൈകോയിൽ നിന്നാണ് ഞാൻ മേടിച്ചിരിക്കുന്നത്. അപ്പോൾ ഏതായാലും മഴയൊക്കെ കൊണ്ട് ഞാനും പോയി മേടിച്ചോണ്ട് വന്നു.
ഏതായാലും ഓണമൊക്കെ നമുക്ക് ആഘോഷിക്കണമല്ലോ. അപ്പൊ അതിന് മുമ്പായിട്ട് സാധനങ്ങളൊക്കെ മേടിച്ചു. ഇനി കുറച്ച് സംഭവങ്ങളൊക്കെ നമുക്ക് ഓണത്തിനോടനുബന്ധിച്ച് മേടിക്കേണ്ടതായിട്ടൊക്കെ ഉണ്ട്. അപ്പൊ എല്ലാവരും ഈ പ്രാവശ്യം ഓണം അടിച്ചു പൊളിക്കണം. അപ്പൊ എല്ലാവരും ഈ ഗവൺമെന്റ് തരുന്ന ഈ ഓണക്കിറ്റും ഒക്കെ വാങ്ങാൻ പരിശ്രമിക്കുക, നഷ്ടപ്പെടുത്താതെ അത് വാങ്ങുക. വീട്ടിലെല്ലാവരും ചേർന്ന് നിന്ന് ഓണം തിരുവോണമൊക്കെ അടിച്ചു പൊളിക്കുക. കാരണം ഓണം കേരളീയരുടെ ഏറ്റവും വലിയ ഒരു ആഘോഷമാണ്. ആ ആഘോഷം നമ്മൾ വീട്ടിൽ തീർച്ചയായും എല്ലാവരും ചേർന്നുകൊണ്ട് ഓണം ആഘോഷിക്കണം. കഴിയുന്നിടത്തോളം വീട്ടിലെല്ലാവരും വന്ന് ചേർന്ന് ഉച്ചയ്ക്ക് ഒന്നിച്ചിരുന്ന് സദ്യ കഴിക്കാനായിട്ടൊക്കെ പരിശ്രമിക്കുക. ഓണസദ്യയൊക്കെ ആസ്വദിച്ച് കഴിക്കുക, എല്ലാവരും സ്നേഹം പങ്കുവയ്ക്കുക. അപ്പൊ ഇതൊക്കെയാണ് നമുക്ക് ഈ ലോകത്ത് ചെയ്യാൻ പറ്റുന്നതൊക്കെ. നമ്മളൊക്കെ നാളെ ജീവിച്ചിരിക്കുമെന്നൊന്നും നമുക്ക് ഉറപ്പില്ല. അപ്പോൾ ഉള്ള സമയം വളരെ ഹാപ്പിയായിട്ട് ആർക്കും ബുദ്ധിമുട്ടുണ്ടാക്കാത്ത രീതിയിൽ, ശല്യമാകാത്ത രീതിയിൽ നാട്ടുകാർക്കും വീട്ടുകാർക്കും ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും ഒക്കെ നല്ലത് ചെയ്തുകൊണ്ട്, ഇനി ഉപകാരം ചെയ്തില്ലെങ്കിൽ ആരെ ഉപദ്രവിക്കാനോ ആർക്കും തടസ്സം ഉണ്ടാക്കാനോ ഒന്നും പോകാതിരിക്കുക. നമ്മുടെ ഇപ്രാവശ്യം എല്ലാവരും ഓണം അടിച്ചു പൊളിക്കുക. എല്ലാവർക്കും ഈ വർഷത്തെ ഓണം നല്ലൊരു ഓണം ഞാൻ ആശംസിക്കുകയാണ്. നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you.